മട്ടന്നൂരിൽ മഴയിൽ വീട്ടുമതിലിടിഞ്ഞു വീണു. വീടിനോട് ചേർന്ന മുറ്റവും ഇടിഞ്ഞ് സമീപത്തെ തോട്ടിലേക്ക് പതിച്ചു. വീട് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു.
ഇല്ല, എന്താ പരാതി കൊടുത്തില്ല.
ശക്തമായ മഴ ഇടവിട്ട് തുടരുന്നതിനിടെയാണ് മട്ടന്നൂരിൽ വീട്ടുമതിലും മുറ്റവും ഇടിഞ്ഞു താഴ്ന്നത്. കളറോഡ് വാർഡിലെ ഒടിയത്തിലാണ് അപകടമുണ്ടായത്. വീട്ടുമുറ്റവും ഇടിഞ്ഞതോടെ അടുക്കളയും കുളിമുറിയും വരുന്ന ഭാഗത്തെ മുറ്റം പലയിടങ്ങളിലായി നീളത്തിൽ വിള്ളൽ വീണിരിക്കുകയാണ്. ഇതേ തുടർന്ന് നടുവനാട് സ്വദേശി ഷമീറിന്റെ വീട് അപകടാവസ്ഥയിലായിരിക്കുകയാണ്. മതിലിനോട് ചേർന്ന് വലിയ തോട് ഒഴുകുന്നതിനാലും ഈ ഭാഗത്ത് മുറ്റം വിള്ളൽ വീണതിനാലും അപകട സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ വീട്ടുകാരെ ബന്ധുവീട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. സംഭവസ്ഥലം ward councillor P P Abdul Jaleel, E C Muhammad Shafeeq എന്നിവർ സന്ദർശിച്ചു. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.